Mannarkkad Thiruvizhamkunnu സ്വദേശിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ ആറുപേർ അറസ്റ്റിൽ. തിരുവിഴാംകുന്ന് പരിയാരത്ത് ഷിഹാബുദ്ദീനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലാണ് ആറംഗ സംഘം പിടിയിലായത്.
Dress, Colgate, brush.
Ponnankode Poolakkal Sabari എന്ന അൻസാർ, പൊറ്റശ്ശേരി പുത്തൻപീടിയക്കൽ റിയാസ്, തിരുവിഴാംകുന്ന് കുപ്പോട്ടിൽ സുജിത്, പാറശ്ശേരി പ്ലാച്ചിക്കൽ ഗോകുൽ, തടുക്കശ്ശേരി കുന്നൻകോട്ടിൽ ജിഷ്ണു, പാറശ്ശേരി കിഴക്കേക്കര വിപിൻ എന്നിവരെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളും ഷിഹാബുദ്ദീന്റെ ബന്ധുവായ ഷാഹുലും തമ്മിൽ വാഹനമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിൽ കലാശിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തിരുവിഴാംകുന്ന് തൃക്കളൂരിലെ സ്കൂൾ ഗ്രൗണ്ടിന് സമീപത്തു നിന്നാണ് ഷിഹാബുദ്ദീനെ ആറംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. sreekrishnapuram ത്തെ മുറിയിലെത്തിച്ച ശേഷം വ്യാഴാഴ്ച പുലർച്ചെ നാല് മണിവരെ തടഞ്ഞുവെക്കുകയും ഷാഹുലിനെ കാണിച്ചു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് മർദ്ദിക്കുകയും കൊന്നുകളയുമെന്ന് പറഞ്ഞ് കത്തിവീശി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രതികൾ വീശിയ കത്തി തട്ടി ഷിഹാബുദ്ദീന്റെ ഇടതു ഷോൾഡറിലും കൈകളിലും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതികളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട ഷിഹാബുദ്ദീൻ നൽകിയ പരാതിയിലാണ് എസ് ഐ എ കെ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ അറസ്റ്റ് ചെയ്തത്.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.